യുനെസ്കോ അംഗീകാരം നേടിയതോടു കൂടിയിട്ട് കൂടിയാട്ടം എന്നൊരു കലാരൂപം ലോകപ്രശസ്തമായി മാറി. എങ്കിലും ക്ഷേത്രവളപ്പിനകത്തെ കൂത്തമ്പലങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന കൂടിയാട്ടം അക്കാലത്തെ ചില ജാത്യാചാരങ്ങളുടെ ചട്ടക്കൂടിനകത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. 1947-ൽ പൈങ്കുളം രാമചാക്യാർ അതിനൊരു അവസാനം കണ്ടെത്തിയെങ്കിലും ആ ഒരു ചട്ടക്കൂടിനകത്ത് നിന്ന് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്നും ആ ഒരു കലാരൂപത്തിന് പുറത്തു വരാൻ പിന്നെയും കാലങ്ങൾ വേണ്ടി വന്നു. പൈങ്കുളം രാമചാക്യാർ തെളിച്ചു കൊടുത്ത ആ ഒരു വഴിയിലൂടെ പണ്ഡിതനായ ജി വേണു സംഘടനാപരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളിലൂടെ അമ്മന്നൂർ മാധവ ചാക്യാർക്ക് കൂടിയാട്ടത്തിലുള്ള അഭിനയ സിദ്ധിയെ ഇന്ത്യ മുഴുവനും കൂടാതെ വിദേശ രാജ്യങ്ങളിലുമൊക്കെ പ്രദർശിപ്പിക്കപ്പെട്ടു. ഫ്രാൻസ്, നെതർലാൻഡ്, ഇംഗ്ലണ്ട്, ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ അവതരിപ്പിച്ച കൂടിയാട്ടങ്ങളെല്ലാം തന്നെ കൂടിയാട്ടം എന്ന ആ ഒരു കേരളീയ കലാരൂപത്തിന്റെ ലോകവിജയം തന്നെയായിരുന്നു. കൂടിയാട്ടത്തിലെ അഭിനയ ചക്രവർത്തിയായ മാണി മാധവ ചാക്യാരുടെ അഭിനയ സിദ്ധിയിൽ ആകൃഷ്ടയായ ക്രിസ്റ്റഫർ ബ്രിസി എന്നൊരു വിദേശി അവർ തുറന്നു കൊടുത്ത ആ ഒരു ലോകവാതിലിലൂടെ കൂടിയാട്ടം എന്ന കലാരൂപം ലോകപ്രശസ്തമായി മാറി. അതോടെ കൂടിയാട്ടത്തെ തേടി വിദേശീയർ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലേക്കെത്തി. അങ്ങനെ ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന കൂടിയാട്ടം എന്നൊരു കലാരൂപം അതിന് പുറത്തേക്ക് വന്നതോടുകൂടിയിട്ട് ലോകപ്രശസ്തമായി മാറി. കൂടിയാട്ടത്തിലെ അഭിനയ ചക്രവർത്തിയായ അമ്മന്നൂർ മാധവ ചാക്യാർക്ക് പത്മഭൂഷൺ അടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടാനായി. കൂത്ത്, കൂടിയാട്ടം, കഥകളി എന്നിങ്ങനെയുള്ള പാരമ്പര്യ കലാരൂപങ്ങളുടെ സംരക്ഷണവും പ്രോത്സാഹനവുമൊക്കെ മുന്നിൽ നിർത്തിയിട്ട് 1981-ൽ ഡി അപ്പുക്കുട്ടൻ നായർ മാർഗിയും 1982-ൽ ജി വേണു ചാച്ചു ചാക്യാർ സ്മാരക ഗുരുകുലവും ആരംഭിച്ചു. ഈ രണ്ട് സ്ഥാപനങ്ങളിലും കൂടിയിട്ട് കൂടിയാട്ടം എന്ന കലാരൂപത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ള ഒരു പുതിയ തലമുറ അമ്മന്നൂരിന്റെ ശിക്ഷണത്തിൽ അരങ്ങു നിറഞ്ഞു നിൽക്കുന്നുണ്ട്.